നമസ്കാരം പ്രിയപ്പെട്ടവരെ, ബ്രിട്ടനിലെ പീറ്റർബറോയിൽ നടന്ന british malayali അവാർഡ് നൈറ്റിന്റെ അസാധാരണമായ വിജയത്തെക്കുറിച്ച് ഞാൻ പ്രേക്ഷകരെ അറിയിച്ചിരുന്നു. അന്ന് എന്നെ കാണാൻ നിരവധി ആളുകൾ UKയുടെ പല ഭാഗത്തു നിന്ന് എത്തിയെങ്കിലും പലരെയും നേരിട്ട് കാണാൻ സാധിച്ചില്ല. ആളുകളുടെ ബാഹുല്യം മൂലം ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ലാതെ പോയതും തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഓഡിയൻസിനിടയിലൂടെ സഞ്ചരിക്കാനുള്ള സൗകര്യമില്ലാതെ പോയതുമൊക്കെ ആളുകളുമായി ഇൻട്രാക്ട് ചെയ്യാൻ എനിക്കുള്ള അവസരം ഇല്ലാതാക്കി. അനേകം പേർ ചിത്രമെടുക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തെങ്കിലും കാണാനും സംസാരിക്കാനും എത്തിയ പലർക്കും കാണാൻ പോലും കഴിയാതെ പോയതിൽ കടുത്ത നിരാശയുണ്ട്. എന്നാൽ ഈ വരുന്ന ഞായറാഴ്ച, അതായത് ജൂലൈ മാസം 13-ാം തീയതി ഞായറാഴ്ച, മാഞ്ചസ്റ്ററിനും ബെർമിംഗ്ഹാമിനും ഇടയിലുള്ള സ്റ്റോക്ക് ഓൺ ട്രെൻഡിൽ വെച്ച് marunadan malayalee ട്രോഫിക്ക് വേണ്ടിയുള്ള vadam vali മത്സരം നടക്കുകയാണ്. പീറ്റർബറോയിലെ british malayali അവാർഡ് നൈറ്റ് പോലെ വലിയ ആൾക്കൂട്ടത്തെ പ്രതീക്ഷിക്കുന്ന ഒരു പരിപാടിയല്ല. 1000 പേരിൽ താഴെ മാത്രം കാണികളായി എത്തുന്ന ഏതാണ്ട് 25ഓളം ടീമുകൾ പങ്കെടുക്കുന്ന ഒരു കായിക മത്സരമാണ്. അവിടെ പ്രത്യേകിച്ച് എനിക്ക് റോളൊന്നുമില്ലതാനും, കാരണം സാങ്കേതിക ജ്ഞാനമുള്ളവർക്ക് മാത്രമേ അത് ചെയ്യാൻ സാധിക്കൂ. ആ പരിപാടിയിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. മുഴുവൻ സമയം ഞാൻ ആ പരിസരത്ത് തന്നെ ഉണ്ടാവും. അവിടെ എത്തുന്ന ആർക്ക് വേണമെങ്കിലും എന്നെ കാണാനും ആശയസംവാദം നടത്താനുമുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് എന്നെ കാണാനോ സംസാരിക്കാനോ ആഗ്രഹിക്കുന്നവരെ ഞാൻ ഈ വരുന്ന ഞായറാഴ്ച ജൂലൈ മാസം 13-ാം തീയതി രാവിലെ മുതൽ രാത്രി വരെ നടക്കുന്ന vadam vali മത്സരത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സ്റ്റോക്ക് ഓൺ ട്രെൻഡിലെ സെന്റ് പീറ്റേഴ്സ് അക്കാദമിയിലാണ് vadam vali മത്സരം നടക്കുന്നത്. അതിൻ്റെ പോസ്റ്റ് കോഡ് ഞാൻ പറയാം, ST4 2RR എന്നാണ് പോസ്റ്റ്. ഇവിടേക്ക് എത്തിയാൽ കാണാമെന്നറിയിക്കട്ടെ. യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ vadam vali മത്സരമാണ് മറുനാടൻ ട്രോഫിക്ക് വേണ്ടി നടത്തുന്നത്. സ്റ്റാഫോർഡ്ഷയർ മലയാളി അസോസിയേഷനും സ്റ്റോക്ക് ലയൺസും ബ്രിട്ടീഷ് മലയാളിയും സംയുക്തമായാണ് ഈ vadam vali നടത്തുന്നത്. ഏതാണ്ട് 6 അടിയിലധികം പൊക്കമുള്ള marunadan malayalee എവർ റോളിംഗ് ട്രോഫിയാണ് ജേതാക്കൾക്ക് കൈമാറുന്നത്. ഇതുകൂടാതെ ഒന്നാം സ്ഥാനം കിട്ടുന്ന ടീമിന് 2500 പൗണ്ട് സമ്മാനം, രണ്ടാം സ്ഥാനക്കാർക്ക് 1250 പൗണ്ട് സമ്മാനം, മൂന്നാം സ്ഥാനക്കാർക്ക് 750 പൗണ്ട് സമ്മാനം, നാലാം സ്ഥാനക്കാർക്ക് 500 പൗണ്ട് സമ്മാനം, 6 മുതൽ 10 വരെ സ്ഥാനം കിട്ടുന്നവർക്ക് 100 പൗണ്ട് സമ്മാനം എന്നിവയുണ്ടാവും. ഇതിനോടൊപ്പം തന്നെ ഇക്കുറി വനിതകളുടെ vadam vali മത്സരവും നടത്തുന്നുണ്ട്. 4 വനിതാ ടീമാണ് മത്സരത്തിനുള്ളത്. ലിവർപൂൾ, വൂസ്റ്റർ, സ്റ്റോക്ക് ഓൺ ട്രെന്റ്, ഒപ്പം ഏഞ്ചൽ മൗണ്ട് നഴ്സിംഗ് ഹോമിന്റെ ടീം. ഈ 4 ടീമുകളാണ് വനിതാ വിഭാഗത്തിൽ മത്സരിക്കുന്നത്. ഇതിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് 501 പൗണ്ട്, രണ്ടാം സ്ഥാനം നേടുന്നവർക്ക് 201 പൗണ്ട്, മൂന്നാം സ്ഥാനക്കാർക്ക് 101 പൗണ്ട് എന്നിങ്ങനെ സമ്മാനവുമുണ്ട്. യൂറോപ്പിൽ ഏറ്റവും അധികം സമ്മാനം കൊടുക്കുന്ന vadam vali മത്സരമാണ്. ബെൽജിയത്തിൽ നിന്നും അയർലൻഡിൽ നിന്ന് പോലും ടീമുകൾ എത്തുന്നുണ്ട്. ഒന്നോ രണ്ടോ ടീമുകൾക്ക് ഇനിയും അവസരമുണ്ടെന്നാണ് സംഘാടകർ പറഞ്ഞത്. താല്പര്യമുണ്ടെങ്കിൽ മുഖ്യ സംഘാടകരെ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അവരുടെ ടെലിഫോൺ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ലൈഫ് ലൈൻ പ്രൊട്ടക്ട് എന്ന ഇൻഷുറൻസ് രംഗത്തെ UK-യിലെ അധികായർ ഏലൂർ കൺസൾട്ടൻസി എന്ന സ്റ്റുഡൻറ് റിക്രൂട്ട്മെന്റ് രംഗത്തെ പ്രഗത്ഭർ, യുകെയിലെ ഏറ്റവും ജനപ്രിയമായ മലയാളി ഫുഡ് ബ്രാൻഡായ കായൽ റെസ്റ്റോറൻറ്റ്, കവൻട്രിയിലെ ടിഫിൻ ബോക്സ് റെസ്റ്റോറൻറ്റ്, ഏറ്റവും പ്രമുഖ സോളിസിറ്റർ സ്ഥാപനമായ പോൾ ജോൺ അസോസിയേറ്റ്സ് എന്നിവരാണ് പ്രധാന സ്പോൺസേഴ്സ്. കൂടാതെ വനിതാ വിഭാഗത്തിന്റെ ഒന്നാം സ്ഥാനം സ്പോൺസർ ചെയ്യുന്നത് ടൂർ ഡിസൈനേഴ്സ് എന്ന ട്രാവൽ ഏജൻസിയാണ്. ഇത്തരത്തിലുള്ള പലരുടെയും സ്പോൺസർഷിപ്പ് കൊണ്ടാണ് ഈ പരിപാടി ഭംഗിയായി നടത്താൻ കഴിയുന്നത്. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് chairman Saimi George, vice chairman Sajimon Thomas, Stoke Lions Benny Palatty, president Staffordshire Malayali Association, general convener Joshi Cyriac Kent, Saji George secretary Staffordshire Malayali Association, event coordinator Tomichan Kozhuvanal എന്നിവരാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ബ്രിട്ടീഷ് മലയാളിക്ക് വേണ്ടി സൈമിയും ടോമിച്ചനും നേതൃത്വം കൊടുക്കുമ്പോൾ ബാക്കി എല്ലാവരും സ്റ്റോക്ക് ലയൺസിന് വേണ്ടിയും സ്റ്റാഫോർഡ്ഷയർ മലയാളി അസോസിയേഷന് വേണ്ടിയും ഒരുമിച്ച് നിൽക്കുന്നു. മുൻ യുക്മ പ്രസിഡന്റ് കൂടിയ വിജയ് കെ പി അദൃശ്യ ശക്തിയായി ഈ ടീമിനെ ഒരുമിപ്പിച്ച് രംഗത്തുണ്ട്. മറക്കരുത്, ഈ വരുന്ന ഞായറാഴ്ച ജൂലൈ മാസം 13-ാം തീയതി രാവിലെ 10 മണി മുതൽ സ്റ്റോക്ക് ഓൺ ട്രെന്റിലെ സെന്റ് പീറ്റേഴ്സ് അക്കാദമിയിൽ ആരംഭിക്കുന്ന വടംവലി മത്സരത്തിൽ പങ്കെടുക്കാനുള്ളവർക്ക് ഞാൻ ഈ കാണിക്കുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാം. കാണികൾക്ക് എല്ലാവർക്കും സ്വാഗതം. മുഴുവൻ സമയം ഞാൻ അവിടെ ഉണ്ടാവും എന്ന് സ്നേഹപൂർവ്വം അറിയിക്കട്ടെ.